എവർഗ്രീൻ എന്ന വിശേഷണം നൽകാവുന്ന Career മേഖലയാണ് ബാങ്കിംഗ്. പരമ്പരാഗത ബാങ്കിംഗ് ഇടപാടുകൾ മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടും ഇൻഷുറൻസും എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുന്ന ഫിനാൻഷ്യൽ മാളുകളാണ് ഇന്നത്തെ ബാങ്കുകൾ. എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്നവർ പോലും മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും ഉറപ്പു തരുന്ന ബാങ്കിംഗ് കരിയറിന് പിന്നാലെയാണ്. ഇന്റർവ്യൂ എന്ന കടമ്പ കടക്കാതെ തന്നെ ബാങ്കിംഗ് Career തിരഞ്ഞെടുക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഇപ്പോൾ. രാജ്യത്തെ പതിനൊന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ ക്ലറിക്കൽ കേഡറിലെ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് തസ്തികകളിലേക്ക് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ അപേക്ഷിക്കാം. വിവിധ പൊതുമേഖലാ ബാങ്കുകളിലായി നിലവിൽ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ മാത്രം മുന്നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ട്. ഒഴിവുകളുടെ എണ്ണം ഇനിയും ഉയർന്നേക്കാം. ഏതെങ്കിലും ബിരുദമാണ് അപേക്ഷിക്കുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത. Institute of Banking Personnel Selection എന്ന I B P S വഴിയാണ് ബാങ്കുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. എസ് ബി ഐ ഒഴികെയുള്ള രാജ്യത്തെ പതിനൊന്ന് പൊതുമേഖലാ ബാങ്കുകളിലെ ക്ലാർക്ക് മുതൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വരെയുള്ള നിയമനങ്ങൾ നടത്തുന്നതിനുള്ള ചുമതല I B P എസിനാണ്. പൊതുമേഖലാ ബാങ്കുകളിലെ ക്ലറിക്കൽ തിരഞ്ഞെടുപ്പിനായി I B P S നടത്തുന്ന പതിനഞ്ചാമത്തെ വിജ്ഞാപനമാണിത്. I B P S സംഘടിപ്പിക്കുന്ന പൊതു എഴുത്തു പരീക്ഷ എഴുതിയവരെ മാത്രമേ ഈ ബാങ്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ക്ലാർക്ക് നിയമനങ്ങൾക്ക് പരിഗണിക്കൂ. ഇന്റർവ്യൂ എന്ന കടമ്പ കടക്കാതെ ചെന്നെത്താവുന്ന തസ്തിക. രണ്ട് ഘട്ടങ്ങളായി നടത്തുന്ന പരീക്ഷ വിജയിച്ചാൽ പതിനൊന്ന് ബാങ്കുകളിൽ ഒന്നിന്റെ നിയമന ഉത്തരവ് ലഭിക്കും. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ ബാങ്കുകളിൽ ഒന്നിലേക്ക് I B P S allot ചെയ്യും. പ്രിലിമിനറി, മെയിൻ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായുള്ള ഓൺലൈൻ പരീക്ഷ അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ്. പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ ഒക്ടോബറിൽ നടത്തും. ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള പ്രിലിമിനറി പരീക്ഷയിൽ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. പരീക്ഷയുടെ ദൈർഘ്യം ഒരു മണിക്കൂർ. കേരളത്തിലെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാനും അവസരമുണ്ട്. സംസ്ഥാനത്ത് കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് പ്രിലിമിനറി പരീക്ഷാ കേന്ദ്രങ്ങൾ. പ്രിലിമിനറി പരീക്ഷയിലെ ഓരോ വിഷയത്തിനും I B P S നിശ്ചയിക്കുന്ന കട്ട് ഓഫ് മാർക്ക് കടക്കുന്നവർക്ക് നവംബറിൽ മെയിൻ പരീക്ഷ നടത്തും. ഓൺലൈൻ മെയിൻ പരീക്ഷയ്ക്കും ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളാണ്. രണ്ട് ഘട്ടത്തിലും നെഗറ്റീവ് മാർക്കും ബാധകമാണ്. നാല് വിഷയങ്ങൾ ഉൾപ്പെടുന്നതാണ് മെയിൻ പരീക്ഷ. പരീക്ഷാ ദൈർഘ്യം രണ്ട് മണിക്കൂർ. മാർച്ചിൽ അലോട്ട്മെന്റ് ആരംഭിക്കാനാണ് I B P S ലക്ഷ്യമിടുന്നത്.